നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ സുലഭമായി കിട്ടുന്ന ഒരു പഴമാണ് പാളയംകോടൻ പഴം. എല്ലാവരും വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് കഴിക്കാമോ? ചില ആൾക്കാർ ഇത് കഴിക്കുന്നത് കൊണ്ട് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. അതൊക്കെ എന്തൊക്കെയാണ് ഇതിൻ്റെ ദോഷങ്ങൾ, ഗുണങ്ങൾ, ആർക്കൊക്കെ കഴിക്കാം എന്നൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പാളയംകോടൻ പഴം ഇവർ കഴിക്കരുത്. കാരണം ഇതാണ്. കേരളത്തിൽ നേന്ത്രപ്പഴം, പൂവൻ പഴം, പാളയംകോടൻ പഴം, റോബോസ്റ്റ, ഞാലിപ്പൂവൻ തുടങ്ങിയ പലതരത്തിൽ പഴങ്ങളും ലഭ്യമാണ്. പാളയംകോടൻ പലർക്കും പ്രിയപ്പെട്ടതാണ്. അധികം കട്ടിയില്ലാത്ത മധുരവും ലേശം പുളിരസവുമുള്ള ഇത് മൈസൂർ പൂവൻ എന്ന പേരിലും ചിലയിടങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. സ്വാദിഷ്ടമായ ഇത് നല്ല ശോധനയ്ക്ക് എന്ന പേര് കേട്ടതുമാണ്. ഇത് വിപണിയിൽ ലഭ്യമായ മറ്റ് ചില പഴങ്ങളെ അപേക്ഷിച്ച് ഇത് അല്പം വിലക്കുറവുമാണ്. ഈ പാളയംകോടൻ പഴം എല്ലാവർക്കും പറ്റുന്നതല്ലെന്നാണ് വാസ്തവം. ചില പ്രത്യേക ആരോഗ്യ അവസ്ഥയുള്ളവർക്ക് പ്രത്യേകിച്ചും. വായിൽ പുണ്ണ്, അതായത് മൗത്ത് അൾസർ വരുന്നവർക്ക് ഇത് അത്ര നല്ലതല്ല. ഇത് ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമാകാൻ കാരണമാകും. അലർജിക് ടോൺസിലൈറ്റീസ് എന്ന പ്രശ്നമുള്ളവരുണ്ട്. ഇവർക്ക് തൊണ്ടയിൽ അലർജിയും വേദനയും തൊണ്ടകടിയുമെല്ലാം പതിവാണ്. ഇത്തരക്കാർ പാളയംകോടൻ പഴം കഴിക്കരുത്. ജലദോഷവും കോൾഡുമുള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതല്ല. ഇത് പൊതുവെ തണുപ്പ് കൂടുതലുള്ള ഒന്നാണ്. ഈ പഴം കഴിക്കുന്നതിലൂടെ അടിവയർ വേദന, വയറ്റിൽ ഗ്യാസ് കയറുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് പൊതുവെ പൈൽസ് രോഗികൾക്ക് നല്ലതല്ല. വിട്ടുമാറാത്ത നെഞ്ചിരിച്ചിൽ, പുളിച്ചു തികട്ടൽ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരക്കാരും ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ അസിഡിറ്റിയാണ് ഈ പ്രശ്നത്തിന് വഴിയൊരുക്കുന്നത്. വയറ്റിൽ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർക്ക് ഇത് അത്ര നല്ലതല്ലെന്നാണ് വാസ്തവം. അപ്പോൾ പാളയംകോടൻ പഴത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.